പ്രതിയെ പിടിക്കാനെത്തിയ പോലീസുകാരെ വെട്ടിപ്പരിക്കേൽപ്പിച്ച് പ്രതിയും പ്രതിയുടെ അമ്മയും. രണ്ട് പോലീസുകാരുടെ തലയ്ക്കും കൈക്കും വെട്ടേറ്റു. കോഴിക്കോട് കാരശ്ശേരി വലിയ പറമ്പിലാണ് സംഭവം. wayanad കൽപ്പറ്റയിൽ നിന്ന് മോഷണം പോയ കാർ മോഷണ കേസിലെ പ്രതിയായ കാരശ്ശേരി വലിയ പറമ്പ് സ്വദേശി അർഷാദും ഉമ്മയുമാണ് പോലീസുകാരെ വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. wayanad എസ് പി സ്ക്വാഡംഗങ്ങളായ സി പി ഒമാരായ ഷാലു, നൌഫൽ എന്നിവർക്കും എന്നിവർക്കാണ് വെട്ടേറ്റത്. പ്രതിയുടെ വീട്ടിൽ വെച്ചാണ് വെട്ടിയത്. ഇരുവരെയും Mukkam K M C T medical കോളേജിൽ പ്രവേശിപ്പിച്ചു. ആസാദ് ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേരും. ആസാദ്, ഈ ഇവർ കാർ മോഷണ കേസിലെ പ്രതികളാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഇവരെ ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യാനും കസ്റ്റഡി എടുക്കാനും മറ്റും പോയതാണോ ഈ പോലീസുകാർ?
ഈ മാസം നാലാം തീയതി പുലർച്ചെ കൽപ്പറ്റ ടൗണിൽ നിന്നും ഒരു കാർ മോഷണം പോവുകയും അതിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായാണ് ഇന്ന് കൽപ്പറ്റ എസ് പിയുടെ സ്ക്വാഡ് അംഗങ്ങളായ നൌഫൽ, ഷാലു, ബിബിൻ എന്ന മൂന്ന് പോലീസുകാർ മുക്കം കാരശ്ശേരി പഞ്ചായത്തിലെ വലിയ പറമ്പിൽ എത്തിയത്. ഈ വീട് ഐഡന്റിഫൈ ചെയ്യുകയും ഈ വാഹനം പ്രദേശത്ത് കാണുകയും ചെയ്ത സാഹചര്യത്തിൽ ആ വീട്ടിൽ കയറി കാര്യങ്ങൾ അന്വേഷിക്കുകയും പ്രതിയെ പിടികൂടിയ സമയത്താണ് പ്രതി ബഹളം വെക്കുകയും പ്രതിയുടെ ഉമ്മ പുറകിൽ നിന്ന് വന്ന് ഈ പോലീസുകാരെ ആക്രമിക്കുകയുമായിരുന്നു. ആദ്യം തന്നെ വീട്ടിലുണ്ടായിരുന്ന ഒരു മിക്സി മിക്സി എടുത്ത് ഇവരെ എറിയുകയായിരുന്നു. തുടർന്ന് കൊടുവാളെടുത്തു ആ ഉമ്മ എന്ന് പ്രതി വിളിച്ചു പറഞ്ഞതോടുകൂടി ഈ പ്രതിയുടെ ഉമ്മ അടുക്കളയിൽ കയറി കത്തിയെടുത്ത് വന്ന് പോലീസുകാരെ ആക്രമിക്കുകയായിരുന്നു. രണ്ട് പോലീസുകാർക്കാണ് അതിൽ പരിക്കുള്ളത്. നൗഫൽ, ഷാലു എന്നീ പോലീസുകാർക്കാണ് പരിക്കുള്ളത്. നൗഫലിന്റെ പരിക്ക് ഗുരുതരമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ പരിക്കേറ്റ പോലീസുകാരുള്ളത് മുക്കത്തെ K M C T medical കോളേജിലാണുള്ളത്. ഇതിൽ ഇവരെ ഇവിടെ നിന്നും കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയാണ് ചെയ്തത്. ഈ നൗഫലിന്റെ കൈപ്പത്തിയിലെ പരിക്ക് ഗുരുതരമായതുകൊണ്ട് തന്നെ ഇവിടെ നിന്നും മാറ്റുകയാണ്. പോയി പ്രതികൾക്കായുള്ള ഈ പ്രതി ഈ പ്രതിയായ അർഷാദിനും ഉമ്മയ്ക്കും വേണ്ടിയുള്ള തെരച്ചിൽ മുക്കം പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. മുക്കം പോലീസ് ഇപ്പോൾ ഈ സ്ഥലത്തുണ്ട്. ഈ ആശുപത്രിയിൽ മുക്കം പോലീസ് എത്തിയിട്ടുണ്ട്. വളരെ ദാരുണമായ ഒരു സംഭവമാണ് ഇപ്പോൾ ഈ കാരശ്ശേരിയിൽ നടന്നിരിക്കുന്നത്.
ഈ പോലീസുകാരുടെ മൂന്ന് പോലീസുകാരാണ് സംഘത്തിലുണ്ടായിരുന്നത്. ഇവരിൽ രണ്ടു പേർക്കാണ് വെട്ടേറ്റത്. ഈ പോലീസുകാരുടെ ആരോഗ്യസ്ഥിതി നമുക്ക് കണ്ടാൽ മനസ്സിലാകും, അത്യാവശ്യം ഗുരുതരമായ പരിക്കുണ്ട് അവർക്കല്ലേ?
ആസാദ്,
നൗഫലിനാണ് ആ പോലീസ് നൗഫൽ എന്ന പോലീസുകാരനാണ് ഗുരുതരമായി പരിക്കുള്ളത്. അദ്ദേഹത്തിന്റെ കൈപ്പത്തിയിലെ ഞരമ്പുകൾ കട്ടായിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. അതെല്ലാം പരിശോധിക്കണമെങ്കിൽ കോഴിക്കോട്ടെ മികച്ച ആശുപത്രിയിലേക്ക് എത്തിക്കാൻ എത്തിക്കണമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. അപ്പോൾ ആ അവിടെ നിന്നും ഷിഫ്റ്റ് ചെയ്ത് ഇത് യാത്ര പുറപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നൗഫലിന്റെ തലയ്ക്ക് പുറകിലും വെട്ടേറ്റിട്ടുണ്ട്. അതുപോലെ തന്നെ ഷാലുവിനും കൈ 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 കയ്യിലെ കയ്യിലെ മസിൽ മസിലുകളുടെ ഭാഗത്താണ് വെട്ടേറ്റത്. ഇവര് രണ്ടുപേരെയും ഇപ്പൊ ഇവിടെ നിന്നും Mukkam K M C T medical കോളേജിൽ നിന്നും കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. പ്രതിയെ പിടികൂടാനായി മുക്കം പോലീസ് സ്ഥലത്തേക്കും സ്ഥലത്ത് അന്വേഷണം നടത്തുന്നു.
എന്താണ് സാഹചര്യം? ഏതായാലും ഗുരുതരമായ ഒരു സാഹചര്യമാണ്. രണ്ട് പോലീസുകാർക്കാണ് ഇതുമായി ബന്ധപ്പെട്ട് പരിക്കേറ്റിരിക്കുന്നത്. മൂന്ന് പോലീസുകാർ സംഘത്തിലുണ്ടായിരുന്നു. രണ്ട് പേർ കാർ മോഷണ കേസിലെ രണ്ട് പ്രതികൾ. ഇവർ ഉമ്മയും മകനുമാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഉമ്മയും മകനും ചേർന്നാണ് ഈ പോലീസുകാരെ ആക്രമിച്ചത്. തുടർന്ന് എന്തായാലും ഈ പ്രതികൾ കസ്റ്റഡിയിലുണ്ടല്ലോ അല്ലേ? ഇവർ നേരത്തെ എന്തെങ്കിലും ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണോ ആസാദ്?
നിലവിൽ പ്രതികളെ പിടികൂടിയിട്ടുണ്ടോ എന്ന് കൃത്യമായി അറിയില്ല. ഞാനിപ്പോൾ നിൽക്കുന്നത് മുക്കത്ത് K M C T medical കോളേജിലാണ്. പ്രതികളെ പിടികൂടാനായി മുക്കം എസ് ഐ ശ്രീജിത്തും സംഘവും കാരശ്ശേരിയിലെ വലിയ പറമ്പിലേക്ക് പോയിട്ടുണ്ട്. അവിടെ അന്വേഷണം നടത്തി വരുന്നുണ്ടെന്നാണ് ഇപ്പൊ നിലവിൽ നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ ഞാനുള്ളത് ഈ K M C T medical കോളേജിലാണ്. ഈ ഗുരുതര പരിക്കേറ്റ നൗഫലിനെയും ഷാലുവിനെയും ഇവിടെ നിന്നും കോഴിക്കോട്ടേക്ക് മാറ്റുകയാണ്. നൗഫലിന്റെ ഈ വലത് കൈക്കാണ് ഗുരുതര പരിക്കേറ്റിട്ടുള്ളത്. അതിന് കൈകളുടെ ഞരമ്പ് കട്ടായിട്ടുണ്ടോ, കൈപ്പാദത്തിന്റെ ഞരമ്പുകൾ കട്ടായിട്ടുണ്ടോ എന്ന് ഉൾപ്പെടെയുള്ള പരിശോധനകൾ നടത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ കോഴിക്കോട്ടെ മികച്ച ആശുപത്രിയിലേക്ക് ഇപ്പോൾ ഷിഫ്റ്റ് ചെയ്തിരിക്കുകയാണ്. മുക്കം പോലീസും എല്ലാം ഈ സ്ഥലത്ത് ഇപ്പോൾ മെഡിക്കൽ കോളേജിലുണ്ട്.
ശരി, ആസാദ് മുക്കമാണ് വിവരങ്ങൾ പങ്കുവച്ചത്.